ഇന്നത്തെ വീഡിയോ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറിൻ്റെ വീടല്ല, ഒരു സൂപ്പർ സ്റ്റാർ സംവിധായകൻ്റെ വീടാണ്. ഷാജി കൈലാസ് സാറിൻ്റെ വീടാണേ. നമ്മുടെ കുറവങ്കോണം ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് വരുമ്പോഴാണ് ഷാജി കൈലാസ് സാറിൻ്റെ മനോഹരമായിട്ടുള്ള ഈ വീട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും അടുത്തായിരിക്കും ഞാൻ കരുതിയില്ല. ഞാൻ കരുതി ഉള്ളിൽ എവിടെയെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ഇത് മെയിൻ റോഡിലാണ് ഈ വീടുള്ളത്. K N R A sixty nine. ഇതാണ് നമ്മുടെ ഷാജി കൈലാസ് സാറിൻ്റെയും ആനി ചേച്ചിയുടെയും വീട്. ഞാൻ ഷാജി കൈലാസ് സാറിൻ്റെ കൂടെ കാപ്പ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, കാപ്പയിൽ. അല്ലാതെ എനിക്ക് ഷാജി കൈലാസിൻ്റെ സിനിമകളോട് ഏറ്റവും ഇഷ്ടമുള്ള പടം എന്ന് പറയുന്നത് മാനത്തെ കൊട്ടാരം സിനിമയുണ്ട്. അത് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ, മാനത്തെ കൊട്ടാരം. അപ്പം വീടിനകമൊന്നും നമുക്ക് കാണിക്കാൻ പറ്റൂല, കാരണം ഞാൻ നമ്മളങ്ങനെയുള്ള ബന്ധ ബന്ധങ്ങളൊന്നും അല്ലല്ലോ, ഭാവിയിലുണ്ടാവും. ഇപ്പം ഈ വീടിരിക്കുന്നത് ഈ നാല് കെട്ട് മോഡലിലാണ് ഈ വീടുള്ളത്, പഴയ തറവാട് പോലെ. സാറകത്തുണ്ട്, സാറിൻ്റെ കാറ് കുറച്ച് മുമ്പ് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര രസമാണ്. അദ്ദേഹം നമ്മൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റെന്നോ സീനിയറെന്നോ അങ്ങനെയൊന്നുമില്ല, നല്ല പെരുമാറ്റമാണ് സാറ്. അതുപോലെ തന്നെയാണ് ഈ ആനിച്ചേച്ചി, നല്ല ഞങ്ങളുടെയൊക്കെ നല്ല പെരുമാറ്റമാണ്. കാപ്പ സിനിമ ചെയ്യുമ്പോഴാണ് എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ കഴിഞ്ഞത്. കാരണം ഒരു ഫൈറ്റ് സീനിൽ ഞാൻ ഉണ്ട് ആ ചാല മാർക്കറ്റിൽ. അപ്പോൾ നമ്മളെ ഇതാണ് കവടിയാറിൽ നിന്ന് കുറവങ്കോണം വരുമ്പോഴത്തേക്കും കുറവങ്കോണം ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് വരുമ്പം മെയിൻ റോഡിലിരിക്കുന്നതാണ് ഷാജി കൈലാസ് സാറിൻ്റെ വീട്. ഇതാണ് ആ മെയിൻ റോഡ്, കൈരളി നഗർ റോഡാണ് കേട്ടോ. കൈരളി നഗർ റോഡാ റോഡിലാണ് ഈ വീടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനും ഇപ്പം സംവിധാന രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആക്ഷൻ കിങ് ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തുള്ള വീട്. നമുക്ക് പിന്നെ അകത്ത് വിളിച്ച് ചോദിച്ചില്ല, ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ അകത്ത് കയറ്റി വീടൊക്കെ ഒന്ന് കാണിക്കുമായിരുന്നു. ഞാൻ പോയില്ല, പോകാത്തത് വേറെയും കാര്യങ്ങളുണ്ട്. കാരണം അവിടെ എൻ്റെ കൂടെ വേറെയും രണ്ടുപേരുണ്ടായിരുന്നു. ഇതെല്ലാം അവിടുത്തെ മനോഹരമായ കാഴ്ചകളാണ്. കാണൂ കാണൂ കാണൂ.